കോട്ടപ്പടി നാഗഞ്ചേരി സെന്റ് ജോർജ് ഹെബ്രോൻ യാക്കോബായ സുറിയാനി പള്ളിയിൽ സ്ഥാപിച്ച കൂറ്റൻ നക്ഷത്രം ശ്രദ്ധേയമാകുന്നു. മുപ്പത്തിയഞ്ച് അടി നീളവും ഇരുപത്തിയഞ്ച് അടി വീതിയുമുള്ള കൂറ്റൻ നക്ഷത്രമാണ് സ്ഥാപിച്ചത്. പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നാഗഞ്ചേരിയിലുള്ള എ ഇ ടെക് എന്ന സ്ഥാപനമാണ് നക്ഷത്രം നിർമ്മിച്ചത്. കേരളത്തിലെ തന്നെ ഈ വർഷം സ്ഥാപിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ നക്ഷത്രങ്ങളിലൊന്നായി ഇതിനെ വിലയിരുത്തുന്നു. നാടിന്റെ പ്രകാശമായി നിൽക്കുന്ന ഈ നക്ഷത്രം നിർമ്മിക്കാൻ ഒരുപാട് ആളുകളുടെ പ്രയത്നമുണ്ടായിട്ടുണ്ടെന്ന് പള്ളി വികാരി ഫാദർ സാജു ജോർജ് പറഞ്ഞു.
പുൽക്കൂട്ടിൽ പിറന്ന യേശുവിൻ്റെ അടുക്കിലേക്ക് ദൂരെ പാർത്തിരുന്ന ആട്ടിടയന്മാരെ എത്തിച്ചത് നക്ഷത്രമാണ്. നക്ഷത്രം തൂക്കുക എന്ന് പറയുന്നത് നക്ഷത്രമുള്ളിടത്ത് യേശുവിൻ്റെ സാന്നിധ്യമുണ്ടെന്നുള്ള ഒരു സാങ്കത്യമാണ് നമ്മളതിൽ കാണുന്നത്. നമ്മുടെ നാഗഞ്ചേരി സെൻറ്റ് ജോർജ് ഹെബ്രോൻ യാക്കോബായ സുറിയാനി പള്ളിയിലും ഈ വർഷം വ്യത്യസ്തമായൊരു നക്ഷത്രമാണ് നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്. മുപ്പത്തഞ്ചടി നീളവും ഇരുപത്തഞ്ച് വീതിയുമുള്ള മനോഹരമായൊരു നക്ഷത്രം നമ്മൾ സ്ഥാപിച്ചു. നമ്മുടെ പള്ളിയുടെ ട്രസ്റ്റിയായിരിക്കുന്ന പ്രിയപ്പെട്ട ജി ജി ചെറിയാൻ ഉടമസ്ഥതയിലുള്ള നാഗഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന എ ഇ ടെക് എന്ന സ്ഥാപനമാണ് ഈ നക്ഷത്രം നിർമ്മിച്ചത്. അവർ രണ്ട് മൂന്ന് ദിവസത്തെ അവരുടെ അധ്വാനവും പ്രയത്നവുമാണ്. അതിനകത്ത് ഒരുപാട് ആളുകൾ അതിനകത്ത് പ്രയത്നിച്ചു.
വിവിധ സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ആളുകളാണ് ഈ ഭീമൻ നക്ഷത്രം കാണുവാൻ പള്ളിയങ്കണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. Shekinah news, Ernakulam.